എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ആ വള്ളത്തെ നീരണിയിക്കണമെന്ന് ഏറ്റവും സ്നേഹം ഈ പ്രദേശവാസികളോട് നല്ലൊരു കയ്യടി, നമ്മുടെ പ്രിയപ്പെട്ട ഗണേശേട്ടന്റെ ആ കൊച്ചു വള്ളത്തിന് നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് നീരണിയിക്കാം. ആ വള്ളങ്ങളുടെ അല്ലെങ്കിൽ ആ തുഴച്ചിൽക്കാരെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ആ ജലോത്സവത്തിന്റെ ആ ഒരു സൗന്ദര്യം ഇങ്ങനെ ഈ പുഴയുടെയൊക്കെ സൗന്ദര്യം വീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട വള്ളങ്ങളൊക്കെ പതുക്കെ ആ ഒരു ഭംഗിയിൽ തന്നെ തുഴഞ്ഞുകൊണ്ട് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകണം.
പനമ്പുകാടത്തെ ജലോത്സവ പ്രേമികളെ നിങ്ങളൊന്ന് കൈയടിച്ചു കൊടുക്ക്, നിങ്ങളൊന്ന് ആവേശത്തോടെ ആർപ്പ് വിളിച്ചു കൊടുത്ത് നെഞ്ചു പൊട്ടി കൈ തുഴഞ്ഞുകൊണ്ട് കരുത്തോടെ തുഴഞ്ഞു വരുന്ന ആ രണ്ട് കരുമാടിക്കുട്ടന്മാർ നീലാകാശത്തിന്റെ താഴെ ജയത്തിനായി മരിക്കാനും തയ്യാറായിട്ടുള്ള, പരാജയം മരണമായി കാണുന്ന രണ്ട് മത്സരങ്ങൾ, കട്ട മത്സരങ്ങൾ സംഭവിക്കുമ്പോൾ ഒന്ന് കൈയടിച്ചു കൊടുത്ത്, ഒന്ന് ആർപ്പ് വിളിച്ചു കൊടുത്ത്, അതോ പടയാളിയാണോ മണവാളനാണോ, പടയാളിയാണോ പടയാളി കുറച്ച് മുന്നിലാണോ? ഇല്ല, തിരിച്ചു വന്ന ചരിത്രമുള്ള മണവാളൻ. ഓ, എന്ത് ആവേശകരമായ മത്സരം, എന്തൊരു മത്സരം! പടയാളിയാണോ? അത് ആവേശത്തോടുകൂടി പനമ്പുകാട് ജലോത്സവത്തിന്റെ ആദ്യ ഹീറ്റ്സ് മത്സരം.
ജലോത്സവത്തിന്റെ സൗന്ദര്യം ഇതല്ലേ? എത്ര ശക്തമായിട്ടുള്ള മത്സരമാണ്, എത്ര സൗന്ദര്യമായിട്ടുള്ള മത്സരമാണ്. അതാ ജുഗ്നു അങ്ങനെ പിടിവിട്ട് കടന്നു വരുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച. ആ വെള്ളക്കളറിൽ ഒരു കാവൽ മാലാഖയെ പോലെ ഇങ്ങനെ പറന്നുയരാൻ കണക്കാക്കി ജുഗുനു അങ്ങനെ കടന്നു വരുമ്പോൾ ഒരല്പം പിന്നിലേക്ക് തലക്കാട്ടമ്മ പോയി എങ്കിലും നല്ലൊരു കയ്യടികൾ കൊടുത്തുകൊണ്ട് ആദ്യ മത്സരത്തെ ഗംഭീരമാക്കിക്കൊണ്ട് ജുഗുനു അത് അങ്ങനെ പിടിവിട്ട് കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കാതെ തലക്കാട്ടമ്മയും കടന്നു വരുന്നുണ്ടെങ്കിലും എത്ര ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ട് പച്ചപ്പങ്കായത്തിൽ വിസ്മയം തീർത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജുഗുനു അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് തൊട്ടുകൊണ്ട് കടന്നുപോയെങ്കിലും എന്തായാലും ഒരല്പം പിറകിലായി പോയി എങ്കിൽ കൂടി ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒട്ടും കൈവിടാതെ തന്നെ തലക്കാട്ടമ്മ SMDC പനമ്പുകാടിന്റെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാരെ അവരൊക്കെ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. നല്ലൊരു ഫിനിഷിംഗ് ലൈനിലേക്ക് അങ്ങനെ കടന്നു വരാൻ വേണ്ടി ആഞ്ഞു തുഴകൾ എറിഞ്ഞുകൊണ്ട് തലക്കാട്ടമ്മയും അങ്ങനെ നമുക്ക് മുൻപിലൂടെ കടന്നുപോയപ്പോൾ എന്തായാലും നല്ല ഒരു
ആവേശത്തോടെ ഒന്ന് കൊരവിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെന്ത് വള്ളംകളി ആരാധകരാണ്. മികച്ച ഒരു മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു. ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീ ഗണേഷ് ആണോ, അല്ല എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ശ്രീ ഗണേഷ് ആണോ, ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന യോദ്ധാവാണോ? യോദ്ധാവ് സ്വല്പം മുമ്പിലല്ലേ? അതാ യോദ്ധാവ് കുറച്ച് മുന്നിലാണെങ്കിലും വിട്ടുകൊടുക്കാൻ ശ്രീ ഗണേഷ് ഒട്ടും തയ്യാറല്ല. വിജയിക്കുന്നവന്റെ മാത്രം മത്സരങ്ങളല്ല, പരാജയപ്പെടുന്നവന്റെ കൂടിയാണ് മത്സരങ്ങൾ. കണ്ണൻ ചേട്ടൻ അവിടെ നിന്ന് നയിച്ചുകൊണ്ട് പി കെ ട്രാക്കിലുള്ള യോദ്ധാവും എ ട്രാക്കിൽ ശ്രീ ഗണേശൻ കടന്നു പോകുന്നു. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ജയിക്കുന്നവന്റെ മാത്രമല്ല മത്സരങ്ങൾ. തന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടി തന്റെ ശത്രുവിനെ
ജുഗുനുവും ഈ കഴിഞ്ഞ ഡിസംബർ 15-ാം തീയതി നീരണിഞ്ഞ ജലോത്സവ ലോകത്തേക്ക് പുത്തൻ താരോദയമായി കടന്നു വന്ന ജുഗുനു, പ്രിയപ്പെട്ട ആന്റണി ഷെഫിന്റെ ഞങ്ങളൊക്കെ ഏറെ സ്നേഹത്തോടെ ചെപ്പൻ എന്ന് വിളിക്കുന്ന ചെപ്പന്റെ ഉടമസ്ഥതയിലുള്ള ജുഗുനു അങ്ങനെ കടന്നു വരുമ്പോൾ, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട പടയാളിയും ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ VCBC പനമ്പുകാടിന്റെ നേതൃത്വത്തിൽ ആഗ്നേയ ദക്ഷയും ത്രിശേഖം ചേർന്നുകൊണ്ട് അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ സുബോധ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനും അനന്തു അതിന്റെ അണിയത്തും ലിയോ വർഗീസ് ചൂളപ്പറമ്പൻ അതിന്റെ അമരത്തും നിൽക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കൈയടിച്ച് ഒന്നാർപ്പ് വിളിച്ച് എന്തൊരു മത്സരമാണ്! ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. പടയാളിയാണ് ജുഗുനുവാണ്. ആവേശമലതല്ലുന്ന സുന്ദരമായിട്ടുള്ള മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് പടയാളിയും ജുഗുനുവും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. പടയാളി വിജയിക്കുമ്പോൾ ജുഗുനു ജയിക്കുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ പടയാളിയാണ് ജുഗുനുവാണ്. എന്തൊരു മത്സരമാണ്! ഞാൻ പറഞ്ഞില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന പടയാളി വള്ളം വിജയിച്ചതായി ജഡ്ജ് ഔദ്യോഗികമായി അറിയിക്കുന്നു. എ ട്രാക്കിലൂടെ കടന്നു വന്ന പടയാളി വള്ളം വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായി അറിയിക്കുക.
പിടിപ്പിച്ചുകൊണ്ട് വന്യമായിട്ടുള്ളൊരു സൗന്ദര്യം ജലോത്സവ പ്രേമികൾ ഉയർത്തിക്കൊണ്ട് TBC Cochin ടൗണും യോദ്ധാവും കടന്നു വരുന്നു. നിങ്ങളൊന്ന് ആർപ്പ് വിളിച്ചു കൊടുത്തു കൊടുത്ത് എന്ന ആവേശകരമായ മത്സരം. വെള്ളപ്പങ്കായങ്ങൾ കൊണ്ട് ഈ വെള്ളപ്പങ്കായങ്ങൾ കൊണ്ട് പനമ്പുകാടിന്റെ നെട്ടായങ്ങളുടെ മാറു പുലർത്തിക്കൊണ്ട് ആ തെന്നലിന്റെ തലോടലേറ്റു വാങ്ങിക്കൊണ്ട് ആരവങ്ങൾ അകമ്പടിയായി നിന്നുകൊണ്ട് രണ്ട് ജലരാജാക്കന്മാർ ആർത്തുല്ലസിച്ചു വരുന്ന കാഴ്ച. പനമ്പുകാടിന്റെ നെട്ടായങ്ങൾക്ക് തീ പിടിച്ചല്ല, പനമ്പുകാടിന്റെ നെട്ടായങ്ങളെ കൂട്ടിയിട്ട് കത്തിക്കാൻ മാത്രം മധ്യ കേരളത്തിലെ രണ്ട് കരിമാണിക്കന്മാർ യോദ്ധാവാണോ ഇഞ്ചോടിയുള്ള മത്സരം. എന്തൊരു മത്സരം! ഒന്ന് കൈയടിച്ച് ഒന്നാർപ്പ് വിളിച്ച്. എന്തൊരു മത്സരം, എന്തൊരു ആവേശഭരിതം! കടന്നു യോദ്ധാവ് വിജയിച്ചായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പനമ്പുകാട് ജലോത്സവത്തിൽ വിജയ ശതമാനങ്ങളിൽ KR Ratheesh എന്ന ആ വലിയൊരു ലീഡിംഗ് ക്യാപ്റ്റന്റെ വിജയങ്ങളുടെ പട്ടികയിൽ, ആ പട്ടികയിൽ ആദ്യമായി KR ഈ പനമ്പുകാടത്തെ വിജയികളുടെ പട്ടികയിൽ ആദ്യമായി KR രതീഷിന് പകരം പുതിയൊരു പേര് എഴുതി വെക്കുന്നു. ആവേശം, ആവേശഭരിതം, എത്രയേറെ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ യോദ്ധാവ് എന്ന വള്ളത്തിന്റെ പുതിയൊരു ചരിത്രം ഈ പനമ്പുകാടിന്റെ മണ്ണിൽ ആരംഭിച്ചിരിക്കുന്നു. ഈ 2024 ഡിസംബർ 10 പങ്കായങ്ങൾ വീശി വിരിച്ചുകൊണ്ട് അത്ര മനോഹരമായ ഒരു കാഴ്ച പനമ്പുകാടിന് നൽകിക്കൊണ്ട് ജുഗുനു ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ വെള്ളപ്പങ്കായങ്ങൾ കൊണ്ട് പനമ്പുകാടിന്റെ കനോലിൽ സൗന്ദര്യമായ ഒരു അന്തരീക്ഷം തീർത്തുകൊണ്ട് നമ്പൂരിയച്ഛൻ ബി ട്രാക്കിലൂടെ കടന്നു വരുന്നു. എന്നു ആവേശ മത്സരം. ഒന്ന് ആർപ്പ് വിളിച്ചു കൊടുത്തേ, ജുഗുനുവും നമ്പൂരിയച്ഛനും വേണ്ടി ഒന്ന് കൈയടിച്ചു കൊടുത്തേ. എന്തൊരു മത്സരം! മധ്യ കേരളത്തിലെ എണ്ണം പറഞ്ഞ രണ്ട് വള്ളങ്ങൾ എണ്ണം പറഞ്ഞ് മത്സരിച്ചു വരുന്ന ആവേശകരമായ കാഴ്ച. ജുഗുണുവാണോ നമ്പൂരി അച്ഛനാണോ? ജുഗുണുവാണോ നമ്പൂരി അച്ഛനാണോ? ഒന്ന് കൈയടിക്ക്, ഒന്ന് ആർപ്പ് വിളിക്ക്. ഇഞ്ചോടിഞ്ചുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വിലയിരുത്താൻ കഴിയാത്ത ആവേശകരമായ മത്സരം. എന്തൊരു മത്സരം! ജുഗുനുവാണോ നമ്പൂരിയച്ചനാണോ? ഇഞ്ചോടിഞ്ച് കട്ടക്കേട്ടോ. എന്തൊരു മത്സരം! എന്റെ നേതൃത്വത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ജുഗുനു വിജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
കടന്നു വരുമ്പോൾ ഈ ട്രാക്കിലൂടെ കടന്നു വരുന്ന രുതിരമാലയുടെ യോദ്ധാവ് SBC Sattar ഐലൻഡിന്റെ നേതൃത്വത്തിൽ എഡ്വിൻ ഡോൺ ബോസ്കോ ഗോതുരുത്ത് അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ പൊന്നൂട്ടൻ അതിന്റെ അണിയത്തും തെക്കേത്തറക്കണ്ണൻ അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര ശക്തമായിട്ടുള്ള മത്സരമാണ്. ആ വെള്ളപ്പങ്കായങ്ങളും ആ നീലപ്പങ്കായങ്ങളും ഒക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് ഈ ഫിനിഷിംഗ് ലൈനിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ കൈമേയ് മറന്ന് ആ കൈക്കരുത്ത് ആ തുഴകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് കുത്തിയെറിഞ്ഞുകൊണ്ട് ശക്തിയോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമല്ലേ. 450 മീറ്ററോളം വരുന്ന ഈ മനോഹരമായിട്ടുള്ള നെട്ടായത്തിന്റെ പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് പടയാളിയും യോദ്ധാവും ഒരു ജലയുദ്ധം കണക്കെ യുദ്ധത്തിൽ വിജയം വിജയിച്ചു കുറിച്ച് നേടുന്നത് കണക്കാക്കി കടന്നു വരുമ്പോൾ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് ആ ജലരാജാക്കന്മാർക്കൊന്ന് ആവേശം പകർന്നുകൂടെ? ഒപ്പത്തിനൊപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് ഏകദേശം പകുതി ദൂരം പിന്നിടുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം. പടയാളിയാണോ രുദ്രമാലയുടെ യോദ്ധാവാണോ? ഒരല്പം മുന്നിൽ പടയാളിയല്ലേ, വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ യോദ്ധാവ് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പടയാളി രുദ്രമാലയുടെ യോദ്ധാവ് ഒപ്പത്തിനൊപ്പം ഇതാ അവസാന കുറ്റിയിലേക്ക് കടക്കുമ്പോൾ പടയാളിയും യോദ്ധാവും ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ട് നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആവേശം വാനോളം ഉയർത്തിയ ശക്തമായിട്ടുള്ള മത്സരം. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ജഡ്ജ്മെന്റ് അറിയിക്കുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് ബി ട്രാക്കിലൂടെ കടന്നു വന്ന SMBC Sattar island sport ക്ലബിന്റെ നേതൃത്വത്തിലുള്ള യോദ്ധാവും അതോടൊപ്പം നമ്മുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ജുഗുരു വള്ളം.